ക്രൈസ്തവർ ഭാരതത്തിൻ്റെ സംസ്കാരം നശിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലെ സംസ്കാരം അതിനെ നശിപ്പിച്ചത് ക്രൈസ്തവ മിഷണറിമാരാണ്. Did we develop or destroy India? ഞങ്ങൾ നശിപ്പിക്കുകയായിരുന്നു, സൃഷ്ടിക്കുകയാണ് ചെയ്തത്? Who are the makers, the movers and builders of India? നവഭാരതത്തെ സൃഷ്ടിച്ചത് ആരാണ്? നമസ്കാരം, എല്ലാവർക്കും സ്നേഹ അഭിവാദനങ്ങൾ. ഈ വീഡിയോ തികച്ചും വ്യക്തിപരമായ ചില പരാമർശങ്ങളാണ്. എൻ്റെ ജീവിതപാതയിൽ ദൈവം നൽകിയ കൃപ, അനുഗ്രഹം ഒന്ന് ഓർത്ത് എടുക്കുകയാണ്. എനിക്ക് പ്രശംസിക്കുവാനൊന്നുമില്ല. എൻ്റെ സൃഷ്ടിതാവും സംരക്ഷകനും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നാമ മഹത്വത്തിനായിട്ടാണ് ഞാനിത് പങ്കുവയ്ക്കുന്നത്. ലോകത്തിൽ ഏറ്റവും വലിയ തൊഴിൽ എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ അംബാസഡർ ആയിരിക്കുക എന്നുള്ളതാണ്. യേശുക്രിസ്തുവിൻ്റെ അങ്ങനെയുള്ള ഒരു അടിമയായിട്ടാണ്, ഒരു ബൈബിൾ വക്താവായിട്ടാണ് ഞാൻ എന്നെ തന്നെ തന്നെ പരിചയപ്പെടുത്തുന്നത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ പലർക്കും ഇതൊരു ആവർത്തന വിരസതയാകാം, ക്ഷമിക്കണം. എന്നാൽ ഇത് കേട്ടിട്ടില്ലാത്ത അനേകരുണ്ടല്ലോ, അവർക്കിതൊരു പ്രചോദകമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എൻ്റെ ജനനം മുതൽ ഞാൻ തുടങ്ങുകയാണ്. എന്താണ് എൻ്റെ ജീവിതത്തിൻ്റെ ആരംഭം? പത്തനംതിട്ട എന്ന് പറയുന്നത് സെൻട്രൽ കേരളത്തിലെ ബൈബിൾ ബെൽറ്റാണ്. അവിടെ ഒരു ചെറിയ ഗ്രാമമുണ്ട്, Mylapra. Mylapra കഥ പറയുന്നത് ദ്രാവിഡന്മാർ ഈ കാടുകളിലേക്ക് വരുമ്പോൾ ഒരു മയിലിനെ കൊണ്ട് മയിലിനെ വെട്ടി, വെട്ട് ഇപ്പുറത്തും മയിൽ അപ്പുറത്തുമായി. എൻ്റെ ഗ്രാമവും അടുത്ത ഗ്രാമത്തിൻ്റെ പേര് വെട്ടിപ്പുറം, മയിലപ്പുറം എന്നുള്ളത് മൈലപ്പുറമായിട്ട് മാറി. അങ്ങനെ പുരാതന ചരിത്രമുള്ള ഒരു ഗ്രാമത്തിൽ ജനിക്കുവാനിടയായി. ഇവിടെ ഞങ്ങളുടെ മാതാപിതാക്കന്മാർ കുടിയേറി വന്നവരാണ്. എത്ര വർഷമൊന്നും അറിയില്ല. എന്നാൽ ഒരു ക്രൈസ്തവ പാരമ്പര്യം ഇവിടെയുണ്ട്. എൻ്റെ അപ്പൻ്റെ മാതാവ് നിരണത്ത് എ ഡി അൻപത്തിനാലിൽ തോമസ് അപ്പോസ്തലൻ സ്ഥാപിച്ച ആ സഭയുടെ അംഗമായിരുന്നു. അതുപോലെ അല്പം പിറകോട്ട് നോക്കിയാൽ ബൈബിളും യേശുക്രിസ്തുവും ആണ് മുഖ്യമെന്ന് പഠിപ്പിക്കുകയും അങ്ങനെ ജീവിതം പരിവർത്തനം വരുത്തി ജീവിതശൈലിയാക്കി മാറ്റുകയും ചെയ്ത എൻ്റെ മാതാപിതാക്കന്മാർക്ക് ക്രൈസ്തവ പാരമ്പര്യം ഉണ്ടായിരുന്നു. അവർ യേശുക്രിസ്തുവുമായിട്ട് വ്യക്തിപരമായി ബന്ധം സ്ഥാപിക്കുകയും ഇവിടെയുള്ള ഓർത്തഡോക്സ് സഭ അംഗങ്ങളുമായിരുന്നു. എന്നാൽ എൻ്റെ പിതാവ് ആധാരമെഴുത്തുകാരനായിരുന്നു. പത്ത് മക്കളായിരുന്നു, ഞാൻ പത്താമത്തേതാണ്. എൻ്റെ പിതാവ് ഒരിക്കൽ ഓഫീസിൽ നിന്ന് ഭവനത്തിലേക്ക് നടന്നു വരുമ്പോൾ വഴിയോരത്ത് നിന്ന് ഒരു സുവിശേഷകൻ പ്രസംഗിക്കുകയാണ്, യാദൃശ്ചിക പ്രസംഗിച്ചതാണ്. ഈ കേൾക്കുന്ന അങ്ങ് നിങ്ങളുടെ സഭയിലെ ട്രസ്റ്റി ആണെങ്കിലും സ്വർഗത്തിൽ പോകില്ല. യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് തൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട വ്യക്തി മാത്രമേ സ്വർഗത്തിന് അവകാശിയാകുള്ളൂ എന്ന് പറഞ്ഞു. ആ എൻ്റെ പിതാവ് ആ ഓർത്തഡോക്സ് സഭയുടെ ട്രസ്റ്റി ആയിരുന്നു. ദൈവം തോന്നിച്ചതാണ്. ആ സംഭാഷണം തന്നെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ പിന്നീട് താൻ യേശുക്രിസ്തുവുമായിട്ടൊരു ബന്ധമായി. ആ സമയത്താണ് മഹാകവി K V Simon sir, Noel Sahib പാതിയായവർ ഈ സ്ഥലങ്ങളിൽ ഒരു ആത്മീയ പരിവർത്തനത്തിന് അടിത്തറ പാകിയത്. അങ്ങനെ ഏകദേശം നൂറ്റി ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് Mylapra ഉണ്ടായിരുന്ന ബ്രദറൻ മുന്നേറ്റത്തിൻ്റെ ഭാഗമായിരുന്നു. അതിൻ്റെ ആരംഭ പ്രവർത്തകരായിരുന്നു എൻ്റെ പിതാവും മറ്റ് പല പ്രിയപ്പെട്ടവരും. അപ്പോൾ ബൈബിൾ അടിസ്ഥ അടിസ്ഥാനപരമായ ചിന്തകളാണ് ഞങ്ങളുടെ വീടുകളിൽ എപ്പോഴും ഉണ്ടായിരുന്നത്. യേശുക്രിസ്തുവും തൻ്റെ വേലയും തൻ്റെ വേലക്കാരും വിശ്വാസികളും സമൂഹത്തിൽ നന്മ പകരുക എന്നുള്ള വലിയ ഉദ്ദേശത്തോടുകൂടി ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളെ പത്ത് മക്കളെയും വളർത്തി. ധാരാളം മിഷണറിമാർ എൻ്റെ വീട്ടിൽ വരുമായിരുന്നു. ഞാൻ ഏറ്റവും ഇളയതാകയാൽ എൻ്റെ സഹോദരിമാരും മറ്റേ മൂത്ത സഹോദരന്മാരും വരുന്ന പ്രിയപ്പെട്ടവരെ ആരായാലും ശരി അവരെ ശുശ്രൂഷിക്കും, ആഹാരം കൊടുക്കും. എൻ്റെ തൊഴിലെന്ന് പറയുന്നത് വീട്ടിൽ വരുന്ന സുവിശേഷന്മാരുടെയും മറ്റുള്ളവരുടെയും ചെരുപ്പ് തുടയ്ക്കുക എന്നുള്ളതായിരുന്നു. ഇന്ന് ഞാൻ എന്തായിരിക്കുന്നോ, ഇന്ന് ഈ രീതിയിൽ എനിക്ക് വർത്തിക്കുവാൻ കഴിഞ്ഞത് ഞാൻ വിശ്വസിക്കുന്നത് ബൈബിൾ കൊണ്ട് നടന്ന സുവിശേഷ പ്രവർത്തകരുടെ ചെരുപ്പ് തുടച്ചുകൊണ്ടാണ്. എനിക്ക് വലിയ അഭിമാനമായിരുന്നു. ഏത് സുവിശേഷ പ്രവർത്തകൻ വന്നാലും അവരെനിക്കൊരു ആശ്ചര്യ വിഷയമായിരുന്നു. അവരുടെ കയ്യിലൊരു പുസ്തകമുണ്ട്, തോളിലൊരു സഞ്ചിയുണ്ട്. ആ പുസ്തകത്തിൽ നിന്ന് അവർ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിപരമായ കാര്യങ്ങളാണ് പറയുന്നത്. ഞങ്ങളോട് പറഞ്ഞു, കുഞ്ഞുങ്ങളെ യേശുക്രിസ്തു മതി എന്ന് പറഞ്ഞു. അതുമാത്രമല്ല, ഞങ്ങൾ പത്തു പേർക്കും എൻ്റെ പിതാവ്, ഞങ്ങൾ മലയാളം മീഡിയം പഠിച്ചവരാണ്, ഒരു ഒരു ഇംഗ്ലീഷ് ബൈബിൾ ചെറുപ്പത്തിലേ തരും. എന്നിട്ട് പറയും, മത്തായി സുവിശേഷം ആറാം അധ്യായം മുപ്പത്തി ആറാം വാക്യം അടയാളപ്പെടുത്തിയിട്ട് പറയും, Seek first the kingdom of God, all these things shall be added to you. മുമ്പേ ദൈവത്തിൻ്റെ ഹിതവും അവൻ്റെ രാജ്യവും അന്വേഷിച്ചാൽ നിങ്ങൾക്ക് ബാക്കിയുള്ളതെല്ലാം ലഭിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പത്ത് മക്കളെയും യേശുക്രിസ്തുവിൻ്റെ ധാരയിൽ ആ ചിന്തയിൽ ആണ് വളർത്തി വന്നത്. ഞങ്ങളാരും പൂർണ്ണരായിരുന്നില്ല. എന്നാൽ ഇന്ന് ലോകമെങ്ങും പന്തലിച്ച് വള ജീവിക്കുവാൻ മക്കളെയും കൊച്ചുമക്കളെയും കൊച്ചുകൊച്ചുമക്കളെയും തന്ന് അവരൊക്കെ യേശുക്രിസ്തുവിൻ്റെ പാതയിൽ ആയിരിക്കുന്നു എന്നുള്ളത് സന്തോഷത്തോടും സംതൃപ്തിയോടും പറയുകയാണ്. എന്നാൽ ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം ഞങ്ങളുടെ മാതാപിതാക്കന്മാരായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ മൈലപ്രായിൽ പഠിച്ചു. മൈലപ്രായിൽ സ്കൂൾ ഉണ്ടായിരുന്നില്ല. എൻ്റെ പിതാവ് കൊടുത്ത ഒരു സ്ഥലത്ത് നോയൽ മെമ്മോറിയൽ സ്കൂള് ഉണ്ടായിരുന്നു. അഞ്ചാം ക്ലാസ് വരെ അവിടെ പ്രൈമറി സ്കൂൾ. അത് കഴിഞ്ഞ് ഗ്രാമത്തിൽ തന്നെ യാക്കോബക്കാർ ഒരു ഹൈസ്കൂൾ തുടങ്ങി. അത് പിന്നീട് കത്തോലിക്കരായിട്ട് മാറി. ആ സ്കൂളിൽ ഹൈസ്കൂൾ പഠിച്ചു. അത് കഴിഞ്ഞ് രണ്ട് കിലോമീറ്റർ അകലെ പത്തനംതിട്ടയിൽ ഓർത്തഡോക്സ് സഭയുടെ കോളേജായിരുന്ന കാത്തലിക് കോളേജിൽ ഞാൻ പഠിച്ചു. അത് കഴിഞ്ഞ് പഠനത്തിനായിട്ട് റായ്പൂരിൽ, ഛത്തീസ്ഗഡിൽ റായ്പൂരിൽ അവിടെ ഒരു കോളേജിലാണ് ഞാൻ മാസ്റ്റേഴ്സ് ചെയ്തത്.
അവിടെ അതോടുകൂടെ തന്നെ ഞാൻ ലിംഗ്വിസ്റ്റിക്സിൽ ഒരു ഡിപ്ലോമയും ചെയ്തു. പിന്നീട് ഞാനൊരു മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവായിട്ടാണ് ജോലി ചെയ്തത്. ബാംഗ്ലൂരിൽ പത്ത് വർഷം ഒരു അന്തർദേശീയ മൾട്ടിനാഷണൽ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് ആയിരുന്നു. ആ സമയത്ത് ഞാൻ മൂന്ന് നാല് ഉപരിപഠനങ്ങൾ, പോസ്റ്റ് ഗ്രാജുവേറ്റ് പഠനങ്ങൾ ചെയ്തു. ഒന്ന് ബിസിനസ് മാനേജ്മെൻറ്റിൽ സെൻറ്റ് ജോസഫ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും, ഭാരത് ഭവനിൽ മൂന്ന് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമാസ് ചെയ്തു. ഒന്ന് ജേർണലിസം, രണ്ട് പബ്ലിക് റിലേഷൻസ്. മറ്റ് പല പഠനങ്ങളും ഞാൻ ചെയ്യുകയുണ്ടായി. അതിനുശേഷം ഞാനൊരു പത്രപ്രവർത്തകനായി വിദേശ രാജ്യത്തായിരുന്നു. മിഡിൽ ഈസ്റ്റിൽ ഒരു പത്രപ്രവർത്തകനായി അഞ്ചു വർഷം ഞാൻ ജോലി ചെയ്തു. ആ സമയത്ത് ധാരാളം അന്തർദേശീയ രാഷ്ട്രീയ നേതാക്കന്മാരെയും സാമ്പത്തിക വിദഗ്ധന്മാരെയും ഒക്കെ ഇൻ്റർവ്യൂ ചെയ്യുവാനുള്ള അവകാ അവസരം ലഭിച്ചു. യുണൈറ്റഡ് നേഷൻസ് സെക്രട്ടറി ജനറലിനെ ഉൾപ്പെടെയുള്ള ധാരാളം ഉന്നത ഉദ്യോഗസ്ഥരെയും പ്രത്യയശാസ്ത്രക്കാരെയും ഒക്കെ ഇൻ്റർവ്യൂ ചെയ്ത് റിപ്പോർട്ട് ചെയ്യുവാനുള്ള അവസരങ്ങൾ ലഭിക്കുകയുണ്ടായി. എന്നാൽ അങ്ങനെ ഞാൻ പത്രപ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ്, അന്നും ഞാൻ ദൈവിക കാര്യങ്ങളിൽ സുവിശേഷ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായിരുന്നു. ആ സമയത്ത് ദൈവം ശക്തമായി എന്നോടൊരു കാര്യം പറഞ്ഞു. No news is good news in this world. Go back to India and spread the good news of the gospel. ഈ ലോകത്തിൽ നല്ല വാർത്ത, സുവാർത്ത ഒന്നുമില്ലല്ലോ. എന്നാൽ നിൻ്റെയിൽ സുവാർത്തയുണ്ട്, സുവിശേഷമുണ്ട്. ഇന്ത്യയിലേക്ക് തിരികെ പോയി ആ സുവാർത്ത പങ്കുവയ്ക്കാൻ പറഞ്ഞു. എൻ്റെ പഠനമെല്ലാം സുവിശ സാഹിത്യമാണ്, ജേർണലിസമാണ്. അങ്ങനെയാണ് എൻ്റെ ട്രെയിനിങ്. ഞാൻ അമേരിക്കയിൽ ഉള്ള രണ്ട് മൂന്ന് അന്താരാഷ്ട്ര ജേർണലിസ്റ്റിക് റൈറ്റിംഗ് എഡിറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ പഠിച്ചിട്ടുണ്ട്. പിന്നീട് അവിടുത്തെ ഫാക്കൾട്ടി മെമ്പറും ആയിട്ടുണ്ട്. ഞാൻ ഏകദേശം നൂറ്റി ഇരുപതിലധികം റൈറ്റേഴ്സ്, എഡിറ്റേഴ്സ് വർക്ക്ഷോപ്പ് നടത്തുവാൻ ദൈവം ഇന്റർ ഇന്റർനാഷണലി ദൈവം എനിക്ക് അവസരങ്ങൾ തന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ദൈവം എന്നെക്കുറിച്ച് ഉദ്ദേശിച്ചത് ക്രൈസ്തവ സാഹിത്യ രംഗത്ത് നീ അധ്വാനിക്കണം, പ്രവർത്തിക്കണം എങ്ങനെയാണ്. ബോംബെയിൽ ഞാൻ തിരികെ വന്ന് പന്ത്രണ്ടിലധികം വർഷം ഗോസ്പൽ ലിറ്ററേച്ചർ സർവീസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ബ്രദറൻ മിഷണറിമാർ ആരംഭിച്ച അവിടെ മാനേജിങ് എഡിറ്ററായി ഞാൻ ജോലി ചെയ്തു. അനേകം ക്രൈസ്തവ ഗ്രന്ഥങ്ങൾ എഡിറ്റ് ചെയ്യുവാനും പബ്ലിഷ് ചെയ്യുവാനും ദൈവം ഇടയാക്കി. ഇന്ത്യയിലെ പ്രഗത്ഭരായ അനേക എഴുത്തുകാരുമായിട്ട് സഹകരിച്ച് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുവാൻ ഇടയാക്കി. അതിനുശേഷം ഞാൻ അവിടെ വിട്ടു സ്വന്തമായി ക്രൈസ്തവ സാഹിത്യ രംഗത്തേക്ക് പ്രവർത്തിച്ചു. മലയാളത്തിൽ ആദ്യമായിട്ട് ഞാൻ എഴുതിയ പുസ്തകമാണ് ലഹരിക്കും അപ്പുറം. രണ്ടായിരത്തി നാലിലാണ് ഇത് ഞാൻ എഴുതിയത്.
ജസ്റ്റിസ് കൃഷ്ണ വി ആർ കൃഷ്ണയ്യരാണ് ഇതിന് ഫോർവേഡ് എഴുതിയത്. എൻ്റെ സ്നേഹിതരും എൻ്റെ പരിചയക്കാരും വീട്ടുകാരുമായിരുന്ന പല മദ്യപന്മാരുടെയും മയക്കുമരുന്ന് അടിമകളുടെയും വലിയ വിഷമങ്ങൾ കണ്ടുകൊണ്ട് ഞാൻ എഴുതിയ പുസ്തകമാണ്. അനേകായിരങ്ങളുടെ കൈകളിൽ ഇത് എത്തുവാൻ ഇടയാക്കി. ഇന്ന് കേരളത്തെ ഏറ്റവും ഗ്രസിച്ചിരിക്കുന്ന വിഷമപരമായ കാര്യമാണല്ലോ ലഹരിക്കുടെ അടിമത്വം എന്ന് പറയുന്നത്. എന്നാൽ ഈ പുസ്തകം ധാരാളം പേരെ എത്തിക്കുവാൻ ഇടയാക്കി. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന വലിയ വിഷമങ്ങളെ മനസ്സിലാക്കി അതിന് പ്രതിവിധി ചെയ്യുക എന്നുള്ളതാണ് പത്രപ്രവർത്തകരുടെയും എഴുത്തുകാരുടെയും വ്യക്തമായ വിളി എന്ന് പറയുന്നത്. അതിന് ആവോളം ഞാൻ ശ്രമിക്കുകയാണ്. വേറൊരു പുസ്തകമാണ് ഇൻക്വിലാബ്. ഞാനും ജോർജ് കോശിയും കൂടെ ചേർന്ന് എഴുതിയതാണ്. കുപ്രസിദ്ധമായ കോങ്ങാട് കൊലക്കേസ്, നക്സലൈറ്റ് നേതാവ് കൊന്നൊടുക്കിയ കൊലയാളിയുടെ ചരിത്രമാണ്. അദ്ദേഹത്തിൻ്റെ പേര് മാണിക്യൻ നായരാണ്. ഈ മാണിക്യൻ നായർ കൊല നടത്തി താൻ തന്നെത്താൻ കമ്മ്യൂണിസത്തിൽ നിന്ന് മാറി തനിക്കൊരിക്കലും ഒരു സമാധാനം ലഭിച്ചില്ല. അമ്പലങ്ങൾ പള്ളികളെല്ലാം പോയി. താൻ ധാരാളം ചെയ്ത തെറ്റിന് ഒരു പരിഹാരമായിട്ട് ധാരാളം കാര്യങ്ങൾ ശ്രമിച്ചു. ആരും അതിന് പരിഹാരം തന്നില്ല. അവസാനം താൻ ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അപ്പോൾ ഒരു സഹോദരൻ ഈ ഒരു സഹോദരൻ ഒരു ക്രൈസ്തവ സുവിശേഷ സാഹിത്യം തനിക്ക് നൽകുകയും അത് വായിച്ച് യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ച് താൻ പിന്നീട് സുവിശേഷകനായി മാറുകയുണ്ടായി. കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന ഒരു പ്രശസ്ത എഴുത്തുകാരനും ചിന്തകനുമാണ് പിന്നീട് തന്നെ ഒരു ശിഷ്യനായി സ്വീകരിച്ച് തന്നെ വളർത്തിയെടുത്തത്. ഈ പുസ്തകം ഒരു ഫിലിമുമായിട്ടും ഇറങ്ങിയിട്ടുണ്ട്. പിന്നീട് ധാരാളം പുസ്തകങ്ങൾ ഞാൻ എഴുതി. എന്നാൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക സാഹചര്യം ഭാരതത്തിലുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം തൊണ്ണൂറ്റിയേഴിന് ശേഷം അതിതീവ്രമായ ക്രൈസ്തവ വേട്ട ആരംഭിക്കുകയാണ്. ധാരാളം ക്രിസ്തു മക്കളെ, ബൈബിൾ പ്രവർത്തകരെ ഉപദ്രവിക്കുകയും കൊന്നൊടുക്കുകയും അവരുടെ പള്ളികൾ സഭാഹോളുകൾ ചുട്ടരിക്കുകയും ചെയ്യുന്നു. വഴിയിൽ നിന്ന് പ്രസംഗിക്കുന്നവരെ അടിച്ച് ഒതുക്കുക. ഒരു വലിയ ഭീകര മത തീവ്രത, ഭീകരത ഭാരതത്തിൽ സംജാതമായി. അതിൻ്റെ കാരണമൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ വന്നപ്പോൾ ഡാങ് ഡിസ്ട്രിക്റ്റിലും കാന്തമലിലും അനേക സംസ്ഥാന, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്രിസ്തു മക്കൾക്കെതിരായി വലിയ പീഡനം ആരംഭിച്ചു. അതിൻ്റെ ഏകദേശം ഒടുവിലായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജാനുവരിയിൽ ഗ്രഹാം സ്റ്റെയ്ൻസിനെയും രണ്ട് മക്കളെയും ചുട്ടരിച്ചു. ആ കഥയാണ് ഞാൻ എഴുതിയത്, Burned Alive, the story of Graham Staines and his sons murdered in Manoharpur. ഇത് പതിനാറ് ഭാഷകളിലുണ്ട്. ഇന്ത്യയിലെ പതിനാല് ഭാഷകളിലും ഫ്രഞ്ചിലും ജർമ്മൻ ഭാഷയിലുമുണ്ട്. ഇതിൻ്റെ ഒരു ഫിലിം ലീസ്റ്റ് ഓഫ് these എന്ന് പറയുന്നത് അമേരിക്കയിലെ വിക്ടർ എബ്രഹാം ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുകയുണ്ടായി. ഈ പുസ്തകം അനേകരെ സ്വാധീനം ചെയ്തു. ഇന്ത്യയിൽ നടക്കുന്ന ഈ വലിയ ക്രൈസ്തവ പീഡനത്തിൻ്റെ ഇരകളായി ഇവർ മാറുകയാണ് ചെയ്തത്. അതിനുശേഷം ധാരാളം പേരെ കൊന്നൊടുക്കി. കാന്തബലിൽ അനേകരെ കൊന്നു. രണ്ടായിരത്തി എട്ടിൽ സംഭവിച്ചു. മധ്യപ്രദേശ്, ഛത്തീസ്ഗഡിൽ നടന്നു. എന്നാൽ ഈ പുസ്തകം രചിച്ചതുകൊണ്ട് ഗ്ലാഡിസ് സ്റ്റെയിൻസ് എൻ്റെ വീട്ടിൽ വന്നിരുന്നു. ഗ്ലാഡിസ് സ്റ്റെയിൻസ് മകൾ എസ്തേറും വന്ന് പറഞ്ഞത്, ഞങ്ങൾ അവരോട് ക്ഷമിക്കുന്നു. മൂന്ന് ബോഡീസ് ആ അവിടെ മുന്നിലിരിക്കുമ്പോൾ അപ്പോൾ ഗ്ലാഡിസ് സ്റ്റെയിൻസും എസ്തേറും എഴുന്നേറ്റ് പറഞ്ഞത്, ഞങ്ങൾ ഈ ഘാതകരെ അവിടെ ക്ഷമിക്കുന്നു എന്നുള്ളതാണ്. ക്ഷമ ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ കുഷ്ഠരോഗികളെ സംരക്ഷിച്ചു, സൂക്ഷിച്ചു, അവരെ സഹായിച്ചു. എന്നാൽ ഇന്ന് ഞങ്ങളെ കൊന്നൊടുക്കുകയാണ്. ഗ്ലാഡിസ് സ്റ്റെയിൻസും എസ്തേറും പറഞ്ഞത്, ഞങ്ങൾക്കാരോടും ഒരു പകയുമില്ല, യേശു ക്രിസ്തു ക്ഷമിച്ചതുപോലെ ഞങ്ങൾ ക്ഷമിക്കുകയാണ്. That's what she said. We want you to burn hatred, not burn people. വിരോധവും വിദ്വേഷവും അവസാനിപ്പിച്ച് സ്നേഹവും കരുതലും കരുണയുമാണ് യേശു ക്രിസ്തു നമ്മെ പഠിപ്പിച്ചത്. ഇത് വിദ്വേഷത്തിൻ്റെ ഒരു വാക്ക് പോലും അവർക്കില്ല. അവരെ ചുട്ടരിക്കുകയാണ് ചെയ്തത്. ആ ഇന്ത്യയിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട കുഷ്ഠരോഗികളെ ശുശ്രൂഷിച്ചവരെ കൊന്നൊടുക്കുന്ന ഒരു ചരിത്രമാണ് നിർഭാഗ്യവശാൽ ഇന്ന് കേരളത്തിലുള്ളത്. ആ പീഡനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നാളുകളിൽ ഞാൻ അതിനെക്കുറിച്ചാണ് പ്രസംഗിക്കുന്നത്. ലോകമെങ്ങും എനിക്ക് ഈ നാളുകളിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതാണ്. ഒരു ബേൺ ബൈബിൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നാം തീയതി ഇംഫാൽ സിറ്റി, മണിപ്പൂരിൻ്റെ തലസ്ഥാനം ഇംഫാൽ സിറ്റിയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പള്ളികൾ മുപ്പത്തിയാറ് മണിക്കൂറിൽ ചുട്ടരിച്ചു. അതിൽ നിന്ന് ഞാൻ പൊക്കിയെടുത്ത ഒരു ബൈബിളാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നാം തീയതി ആ ഇതിൻ്റെ പാസ്റ്റർ ഇവാഞ്ചലിസ്റ്റ് ഒരു വിവരം രാത്രി പന്ത്രണ്ട് മണിക്ക് കിട്ടി. എന്താണ് പറഞ്ഞതെന്നറിയാമോ? നിങ്ങൾ ഓടിക്കൊള്ളുക, രക്ഷപ്പെടുക, നിങ്ങൾ ചുട്ടരിക്കപ്പെടും. അവരോടി. രണ്ട രാത്രി രണ്ട് മണിയായപ്പോൾ ഒരു ട്രക്ക് കൊണ്ടുവന്ന് ആ പള്ളിയിലെ എല്ലാം അവർ അവർ എടുത്തുകൊണ്ടുപോയി. നാല് മണിയായപ്പോൾ ഗ്യാസ് സിലിണ്ടർ കൊണ്ടുവന്ന് കത്തിച്ചു. അങ്ങനെ വലിയ പീഡനം ആരംഭിക്കുകയാണ്. ഇന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്ക്ക് ശേഷം ഇന്ന് ഞാനിത് പറയുമ്പോൾ രണ്ട് മാസ രണ്ട് വർഷമായി ഇന്നും അറുപതിനായിരത്തിലധികം പേര് മണിപ്പൂരിൽ അഭയാർത്ഥികളായി കഴിയുന്നു. ആയിരത്തിലധികം സഭാകോളികൾ, പള്ളികൾ ആക്രമിക്കപ്പെട്ടു, സ്കൂളുകൾ ആക്രമിക്കപ്പെട്ടു. ഇന്ന് ഇന്ത്യ മൊത്തം ഈ വലിയ താണ്ഡവം നടക്കുകയാണ്. ഇന്ന് എന്നെ ചിന്തിപ്പിക്കുന്ന, എന്നെ വിഷമത്തിലാക്കുന്ന ഏറ്റവും വലിയ വിഷയം ക്രൈസ്തവ പീഡനമാണ്. ലോകമെങ്ങും ആ വിവരമാണ് പങ്കുവയ്ക്കുന്നത്. വിദ്വേഷത്തിനും വെറുപ്പിനുമല്ല, ഭാരതത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഭാരതം നമുക്ക് ദൈവമക്കൾ നമുക്ക് നൽകിയ അല്ലെങ്കിൽ നമുക്ക് നൽകിയ മതസ്വാതന്ത്ര്യത്തെ ധ്വംസിക്കുന്ന ഈ അന്തരീക്ഷത്തിനൊരു വ്യത്യാസമുണ്ടാകണം. ഈ ഇൻ്റർവ്യൂവിൽ എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഭാരതത്തിന് വേണ്ടി കരയണം.
നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ തരുന്ന ഈ സ്വാതന്ത്ര്യത്തെ ധ്വംസിക്കുകയാണ്. അതിന് ഒരു ഒരു വ്യത്യാസമുണ്ടായി. എല്ലാവരെയും തുല്യരായി കണ്ടുകൊണ്ട് ബൈബിൾ മനുഷ്യനെ തുല്യരാക്കി. ഒരു മതവുമില്ല, മതേതരത്വ ജനാധിപത്യ ഭാരതം സൃഷ്ടിച്ച ദൈവമക്കളോട് അനാദരവും അക്രമവുമല്ല, അവരെ ആദരിക്കുകയും അവരെ ഒക്കെ സ്വാതന്ത്ര്യം നൽകുകയും ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ ജീവിതത്തിൻ്റെ ഉദ്ദേശം. അതിൻ്റെ ഇടയ്ക്ക് ക്രൈസ്തവർ ഭാരതത്തിൻ്റെ സംസ്കാരം നശിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ ഒരു മന്ത്രി തന്നെ പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഹിന്ദി ഭാഷയിലാണ്. അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയിലെ സംസ്കാരം അതിനെ നശിപ്പിച്ചത് ക്രൈസ്തവ മിഷണറിമാരാണ്. അത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ വലിയൊരു ചിന്ത വന്നു, അത് ശരിയാണോ? Did we develop or destroy India? ഞങ്ങൾ നശിപ്പിക്കുകയായിരുന്നു, സൃഷ്ടിക്കുകയാണ് ചെയ്തത്? Who are the makers, the movers and builders of India? നവഭാരതത്തെ സൃഷ്ടിച്ചത് ആരാണ്? അത് വലിയൊരു ചിന്തയായി. അതുകൊണ്ട് ദൈവം എൻ്റെ മേൽ ശക്തമായ ഒരു പ്രചോദനം എനിക്ക് നൽകി, ഇതിനൊരു ബൗദ്ധികമായ ഉത്തരം നൽകണം. അങ്ങനെയാണ് ഞാൻ ഒരു വലിയ റിസർച്ച് തുടങ്ങി. ഞാൻ ഡിപ്ലോമ ലിംഗ്വിസ്റ്റിക്സിൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ മന്ത്രി പറഞ്ഞത് ഹിന്ദി ഭാഷയിലാണ്. ഹിന്ദി ഭാഷ ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നെനിക്കറിയാമായിരുന്നു. ഈ ഭാഷകളെല്ലാം ഭാരതത്തിലെ ആയിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് ഭാഷകളിൽ ഇരുന്നൂറ് ഭാഷകൾ മാത്രമാണ് അധുനവൽക്കരണം ചെയ്തിട്ടുള്ളത്. അത് ചെയ്തതെല്ലാം ക്രൈസ്തവ മിഷണറിമാരാണ്, ബൈബിൾ വിവർത്തകരാണ്, ട്രാൻസ്ലേറ്റേഴ്സ് ആണെന്നുള്ളത് എനിക്ക് വ്യക്തമായി അറിയാമായിരുന്നു. എന്നാൽ അതൊരു ചരിത്രരേഖ വേണം എന്നുള്ള നിലയിൽ നാഗ്പൂർ യൂണിവേഴ്സിറ്റിയുടെ പ്രശസ്തമായ ലിംഗ്വിസ്റ്റിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ ഞാനൊരു പത്ത് വർഷത്തെ അധ്വാനം ചെയ്തു, ഒരു ഇൻവെസ്റ്റിഗേഷൻ ചെയ്തു. അതിൻ്റെ ഫലമായി ഞാൻ എഴുതിയ ഒരു പുസ്തകമാണ് Let There Be India, the Impact of Bible on Nation Building. ആ അതിൻ്റെ മലയാളം ആധുനിക ഭാരതം ബൈബിളിൻ്റെ സൃഷ്ടി എന്നുള്ളതാണ്. ഏഴ് ഭാഷകൾ ഞാൻ അത് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ആയിരത്തോളം പേജുള്ള ഈ പുസ്തകത്തിൽ അനിഷേധ്യമായ ചരിത്ര തെളിവുകൾ നിരത്തി വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് ഭാരതം ഭാരതമായിരിക്കുന്നത്, ഇന്ന് ഒരു ആധുനിക ഭാരതമെന്ന് നാം ഉച്ചൈസ്തരം ഘോഷിക്കുന്നതിൻ്റെ അടിസ്ഥാനം, അതിൻ്റെ അടിത്തറ പാകിയത് ക്രൈസ്തവ മിഷണറിമാരാണ്. അതിൻ്റെ തെളിവെനിക്കുണ്ട്. ഞാൻ നൂറ്റി ഇരുപത്തിയഞ്ച് ഭാഷകൾ വിശകലനം ചെയ്തു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, അതിൻ്റെ വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് ഈ പുസ്തകത്തിൽ ലഭിക്കുന്നതാണ്. ധാരാളം ആൾക്കാർ, ഡോക്ടർ മൻമോഹൻ സിംഗ് ഉൾപ്പെടെ ധാരാളം എം പിമാരും എല്ലാവിധമായ രാഷ്ട്രീയക്കാരും സമുദായ നേതാക്കന്മാരും ഇത് കണ്ടിട്ടുണ്ട്. ഇത് നോക്കുക, ഇതാണ് ലിസ്റ്റ്. നൂറ്റി ഇരുപത്തഞ്ച് ഭാഷകൾ ഞാൻ വിശകലനം ചെയ്ത് ഏതെല്ലാം ഭാഷയിൽ ആരാണ് ആദ്യത്തെ ലിപി നൽകിയത്, ആദ്യത്തെ ഡിക്ഷണറി നൽകിയത്, ആദ്യത്തെ പുസ്തകം നൽകിയത്, ആദ്യത്തെ ഗദ്യം നൽകിയത്, ആദ്യത്തെ പത്രം നൽകിയത്, ആദ്യത്തെ പ്രിൻറ്റിംഗ് പ്രസ് തുടങ്ങിയത്, ആദ്യത്തെ സ്കൂൾ തുടങ്ങിയത്, ആദ്യത്തെ ഹോസ്പിറ്റൽ തുടങ്ങിയത്, ഇതെല്ലാം ക്രൈസ്തവ മിഷണറിമാരാണ്. ശ്രദ്ധിക്കണം, ബൈബിൾ പ്രവർത്തകരാണ്, ബൈബിൾ മക്കളാണ് ഈ ഭാരതത്തിന് അടുത്ത അടിസ്ഥാനം നൽകിയത്. അത് ഞാൻ തെളിയിച്ചിരിക്കുകയാണ്. നമുക്കത് മാത്രമല്ല, ഹോർട്ടിക്കൾച്ചറൽ ഹോർട്ടിക്കൾച്ചർ, അഗ്രികൾച്ചർ, ഇതെല്ലാം നമ്മ പുതിയ പുതിയ കപ്പ മുതൽ കാച്ചിൽ മുതൽ നമുക്ക് ലഭിച്ചത്, ഈ കാപ്പി മുതൽ തേയില മുതൽ എല്ലാം കൊണ്ടുവന്നത് ക്രൈസ്തവ മിഷണറിമാരാണ്.
നൂറ്റി അൻപതിനും ഇരുന്നൂറും വർഷം മുമ്പ് അവരാണ് ചെയ്തത്. അതാണ് ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ളത്, ഇതെല്ലാം ചെയ്തത് ക്രൈസ്തവ മിഷണറിമാരാണ്. അതാണ് ഞാൻ ശേഖരിച്ചത്. ഇത് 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 ക്രിസ്ത്യാനികളെ ഉയർത്താനൊന്നുമല്ല, യേശു ക്രിസ്തുവിന്റെ സുവിശേഷം ഭാരതത്തിന് വരുത്തിയ വളർച്ചയാണ്. എന്നാൽ ഇന്ന് എന്താണ് നടക്കുന്നത്? ഈ സുവിശേഷം നൽകിയവരെ ഇന്ന് കൊന്ന് ചുട്ടരിക്കുകയാണ്. എനിക്ക് ഏറ്റവും വിഷമായിട്ടുള്ള ഇതാണ് ഞാൻ ഇന്ന് പ്രസംഗിക്കുന്നത്. എനിക്ക് വേറൊന്നുമില്ല. എന്തിന് എന്തിന് ഞങ്ങളെ ചുട്ടരിക്കണം? എൻ്റെ എൻ്റെ ഒരു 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 ദൗത്യം ഇതാണ്. ഇവിടുത്തെ അധികാരികളോട് ഈ അക്രമം അവസാനിപ്പിക്കണമെന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്, കരയുകയാണ്, വളരെ വിഷമിപ്പിക്കുകയാണ്. ഭാരതത്തെ ഭാരതമാക്കിയ കടമറ്റ രാമകൃഷ്ണൻ എൻ്റെ അയൽഗ്രാമമാണ്. അദ്ദേഹം എഴുതി, നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് അറിഞ്ഞുകൊള്ളുവീൻ. അതാണ് ഞാൻ ചെയ്തത്. എങ്ങനെ? ഉദാഹരണത്തിന് ഹിന്ദി ഭാഷ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഹിന്ദി ഭാഷ ഇവിടെ എടുത്ത് സൃഷ്ടിച്ചത് സാമുവൽ ഹെൻറി കെല്ലോഗ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിലാണ്. മലയാള ഭാഷ, മലയാള ഭാഷയുടെ പിതാവെന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും അച്ഛനായിട്ട്, മലയാള ഭാഷ അച്ഛനായിട്ട് എഴുത്തച്ഛനെ പറയും. എന്നാൽ എഴുത്തച്ഛൻ ഒരിക്കലും ഗദ്യം എഴുതിയിരുന്നില്ല. ആ എഴുത്തച്ഛനാണെങ്കിൽ ഇതാ എം ജി എസ്, ഈയിടെ മരിച്ച doctor M G S Narayanan പറഞ്ഞിട്ടുണ്ട്, മലയാളത്തിൻ്റെ അച്ഛൻ എഴുത്തച്ഛനാണെന്ന് പറയാമെങ്കിലും മലയാളത്തിൻ്റെ വളർത്തച്ഛൻ ഹെർമൻ ഗുണ്ടർട്ടാണ്. ശ്രദ്ധിക്കുക, ഇതാണ് ക്രൈസ്തവ മിഷന്മാരാണ്, ബൈബിൾ പ്രവർത്തകരാണ് ഭാഷകൾക്ക്, മാതൃഭാഷകൾക്ക് വ്യത്യാസം വരുത്തി എല്ലാം ചെയ്തത്. അപ്പോൾ സമൂഹത്തിൽ സമൂല പരിവർത്തനം ചെയ്ത് അന്ധരെയും അടിമകൾക്ക് വിടുതൽ നൽകിയത്, സ്കൂളുകൾ തുടങ്ങിയത്. We didn't colonize the mind, we liberated the mind of Indians. അടിമത്തത്തിൽ കഴിഞ്ഞ ഭാരതീയർക്ക് വിടുതൽ നൽകിയത്, അവരുടെ അന്ധവിശ്വാസങ്ങൾക്ക്, അന്ധകാരത്തിൽ കഴിഞ്ഞവർക്ക് പരിഹാരം നൽകിയത് ക്രൈസ്തവ മിഷന്മാരാണ്. അതാ ഞാൻ എഴുതുന്നത്. എനിക്ക് എന്നെക്കുറിച്ചൊന്നും പറയാനില്ല, അത് ഞാൻ എഴുതിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ധാരാളം പുസ്തകം ഞാൻ എഴുതിയിട്ടുണ്ട്. ഞാൻ എഴുതിയ വേറൊരു ചരിത്രമാണ് Roots and Wings, Y M സിയുടെ ചരിത്രമാണ്. എന്താണ് വൈ എം സി ഇന്ത്യയിൽ ചെയ്തത്? ഇവിടെ ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും ബ്രാഹ്മണനും ഒരുമിച്ച് ഒരിക്കലും ഒന്നിച്ചിരിക്കാൻ ഒക്കത്തില്ലായിരുന്നു. ആ സമയത്താണ് ഇന്ത്യ മൊത്തം വൈ എം സി തുടങ്ങി, പ്ലേ ഗ്രൗണ്ട്സ് തുടങ്ങിയത്. പ്ലേ ഗ്രൗണ്ട്സ് കൊണ്ടുവന്നു. എല്ലാവരോടും പറഞ്ഞു, നിങ്ങൾ ഒന്നിച്ചു വന്ന് കളിക്കാൻ പറഞ്ഞു. അങ്ങനെ വിവിധ തട്ടിൽ കിടന്ന ജാതി അസ്പർശ്യരായിരുന്ന തീണ്ടലും തൊടിയിലും ഉണ്ടായിരുന്ന ഈ ഭാരതത്തിന് വ്യത്യാസം വരുത്തി. അതാണ് വൈ എം സി എ ചെയ്തത്. ഇതുപോലെയുള്ള കാര്യങ്ങളാണ് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഇതാ സത്യ സത്യവുമായി മുഖാമുഖം എന്ന് പറയുന്ന ഒരു പുസ്തകം ഞാൻ എഴുതിയിട്ടുണ്ട്. ഇത് ധരം പ്രകാശ് ശർമ്മ പാർലമെൻറ്റ് മെമ്പറായിരുന്നു. അദ്ദേഹം ബൈബിൾ കത്തിച്ച ആളാണ്, ഇന്ദിരാഗാന്ധിയുടെ സെക്രട്ടറി ആയിരുന്നു. എന്നാൽ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം യേശു ക്രിസ്തുവുമായിട്ടൊരു ഏറ്റുമുട്ടലായ ക്രിസ്തുവിൻ്റെ സാക്ഷിയായിട്ട് മാറി. വേറൊന്ന് ഞാൻ എഴുതിയത് ഒരു ബൈബിൾ ട്രാൻസ്ലേറ്റേഴ്സിനെ കുറിച്ച് ധാരാളം ഞാൻ എഴുതുന്നുണ്ട്. ഇരുപത്തിയേഴ് പുസ്തകങ്ങൾ എഴുതാൻ പറ്റി. ഇതാണ് കോൾ ഓഫ് കോയ, ഒരു ബൈബിൾ ട്രാൻസ്ലേറ്റർ കഥയാണ്. താൻ ഒരു ഒരു വീൽ ചെയറിൽ നടന്നിട്ട് ആന്ധ്രയിലെ കോയ എന്ന് പറഞ്ഞ ആ ആ കാട്ടിൽ താൻ നടന്ന് അവിടെ അവർക്ക് ലിപി നൽകി, കോയ ഭാഷയ്ക്ക് ലിപി നൽകി, സ്കൂൾ തുടങ്ങി, കോളേജ് തുടങ്ങി, ആ സമൂഹത്തെ സമൂലമായി പരിവർത്തനത്തിന് വിധേയമാക്കി. വേറൊന്ന് ക്യാമ്പസ് ക്രിസ്ത്യൻ ചരിത്രമാണ് ജസ്റ്റ് വൺ പാഷൻ. ഇന്ന് ഭാരതത്തിൽ വലിയ ആത്മീയ വിപ്ലവത്തിന്, സാമൂഹ്യ വിപ്ലവത്തിന് തിരികൊളുത്തിയവരാണ് Campus Crusade, Just One Passion. അതുപോലെ ധാരാളം പുസ്തകങ്ങൾ എഴുതി. ഏറ്റവും ഒടുവിൽ എഴുതിയ ഒരു പുസ്തകമാണ് ചെഷയർ ഹോമിൻ്റെ പുസ്തകം. ചെഷയർ ഹോം നിങ്ങൾക്ക് അതിൽ പിന്നിൽ കാണുവാൻ കഴിയും. ഇപ്പോഴ് ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് thunder in the hill wilderness എന്ന് പറഞ്ഞ പുസ്തകമാണ്. ഇത് സാധു സുന്ദർ സിംഗിൻ്റെ സാധു സുന്ദർ സിംഗിൻ്റെ അനന്തരം അനുജത്തിയായിരുന്ന കിഷൻ സിംഗിൻ്റെയും ശാന്താക്കൂറിൻ്റെയും കഥയാണ്. ഇവരെൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇവരുടെയൊക്കെ ചരിത്രമാണ്. ബൈബിൾ കത്തിച്ചവരാണ്, രാജാവിൻ്റെ മക്കളാണ്. കുമാരി അമൃത കൗർ നെഹ്റുവിൻ്റെ മന്ത്രിസഭയിലുണ്ടായിരുന്ന ഹെൽത്ത് മിനിസ്റ്ററിൻ്റെ അനന്തരത്വം അനുജത്തിയുമാണ്. ബൈബിൾ കത്തിച്ചവരാണ്. എന്നാൽ ബൈബിളുമായിട്ടൊരു ഏറ്റുമുട്ടലുണ്ടായി. അനേകരെ കർത്താവിലേക്ക് നയിക്കുവാൻ ഹിമാലയ സാനുക്കളിൽ ദൈവം അവരെ അനുവദിക്കുകയുണ്ടായി. അങ്ങനെ ഈ ഇന്ന് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ലിറ്ററേച്ചറാണ്. എനിക്കൊന്നും പറയുവാനില്ല. പ്രിയപ്പെട്ടവരെ ധാരാളമായിട്ട് ദൈവം ഉപയോഗിക്കുന്നു. അവരെക്കുറിച്ചുള്ള കഥയാണ് എഴുതുന്നത്. അതിൽ ഞാൻ സംതൃപ്തമാണ്. എനിക്ക് എന്നെക്കുറിച്ചൊന്നും പറയുവാനില്ല. എനിക്ക് ഈ പ്രിയപ്പെട്ടവരെ ദൈവം ഉപയോഗിച്ചു. അല്പമാം ഉപകരണം കൊണ്ട് മഹത്തായ വേലകൾ ചെയ്യുന്ന ശില്പികളുടേവനായ ദൈവം ഇവരെ എങ്ങനെ ഉപയോഗിച്ചു എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നതും ഞാൻ എഴുതുന്നതും. ഞാൻ വെറും ഒരു കരുവാണ്. എനിക്ക് എന്നെക്കുറിച്ച് എഴുതുവാൻ ഒന്നുമില്ല. ദൈവം എന്നെ മുപ്പത്തി അഞ്ച് രാജ്യങ്ങളിൽ പോകുവാൻ അനുവദിച്ചു. ഈ പ്രത്യേകിച്ചായിട്ട് ഈ ഈ റിസർച്ച് ചെയ്യുവാൻ അതിനുവേണ്ടി ഞാൻ പോയത്. കൂടുതൽ റിസർച്ചും ഞാൻ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയാണ് ചെയ്തത്. അതുകൊണ്ടാണ് അനിശ്ചിതമായ ചരിത്ര തെളിവുകൾ എനിക്ക് ലഭിച്ചത്. എന്നെ രണ്ട് അമേരിക്കൻ പ്രസിഡന്റുമാർ പ്രെയർ ബ്രേക്ക്ഫാസ്റ്റ് വിളിച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ പ്രസിഡന്റ് ബാരാക് ഒബാമ വിളിച്ചിരുന്നു. അതിന് പോകുവാനിടയായി. ഈ ഈ ഫെബ്രുവരിയിൽ പ്രസിഡന്റ് പ്രസിഡന്റ് ട്രംപ് എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹത്തിനുമായിട്ടും പ്രെയർ ബ്രേക്ക്ഫാസ്റ്റിൽ പങ്കെടുക്കുവാൻ ഇടയാക്കി. അങ്ങനെ ലോകത്തിൽ വിവിധ ഭാഗങ്ങൾ യാത്ര ചെയ്ത് യേശുക്രിസ്തുവിൻ്റെ സാക്ഷിയാകുവാൻ എന്നെ ദൈവം അനുവദിച്ചു. എനിക്ക് ഉയർത്തുവാനും പറയുവാനുമുള്ളത് യേശുക്രിസ്തു മാത്രമാണ്. എന്നാൽ ഇതിൻ്റെയൊക്കെ മധ്യത്തിൽ ഞങ്ങൾക്ക് കുടുംബമായിട്ടൊരു സൗഭാഗ്യം ലഭിച്ചത്, ഞങ്ങളുടെ വീട്ടിലെ ഒത്തിരി മിഷണറിമാർ വരുമായിരുന്നു. പ്രത്യേകിച്ച് ബൈബിൾ പണ്ഡിതന്മാർ വരുമായിരുന്നു. അവരെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ധാരാളമായ ഒരു കാര്യമുണ്ട്. എന്താണ് അവർ പറഞ്ഞത്? യേശുക്രിസ്തു വരുന്നു. പ്രവചന വിഷയത്തിൽ ഞങ്ങളുടെ സുവിശേഷന്മാർ വളരെ അഗ്രഗണ്യരായിരുന്നു. അവരെല്ലാം പറയും, ഇസ്രായേൽ ഇസ്രായേൽ യേശുക്രിസ്തു വരാൻ പോകുന്നു, യേശുക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു, ഉയിർത്തെഴുന്നേറ്റു, താൻ പോയ പോലെ വരുമെന്ന് പറഞ്ഞു, താൻ ഇനിയും വരും, ആ താൻ ഇനിയും വരുമ്പോൾ മധ്യാകാശത്ത് വരുമ്പോൾ മരിച്ചവർ അക്ഷയരായി ഉറക്കും, ഏ ജീവനോട് ശേഷിക്കുന്ന നാം ഉൽപ്രാപണം പ്രാപിച്ചും ഉയർത്തെഴുന്നേറ്റവരും ഉൽപ്രാപണം പ്രാപിച്ചവരും കൂടെ തിരികെ ഏഴ് വർഷത്തിന് ശേഷം ജെറുസലേമിൽ വരും. അവിടെ യേശുക്രിസ്തു നാമത്തിൽ നാം എല്ലാവരും ആയിരം ആണ്ട് ഇവിടെ ഭരിക്കും, പിന്നീട് സ്വർഗത്തിലേക്ക് പോകും. ഇതൊക്കെ അവർ പഠിപ്പിച്ചു. എന്നാൽ ഇസ്രായേൽ എന്ന് പറയുന്ന വിഷയം ചെറുപ്പത്തിലെ മുതൽ എനിക്കൊരു വലിയ ജിജ്ഞാസ ഉണ്ടാക്കിയതായിരുന്നു. അതുകൊണ്ട് ഞാൻ വളരെ പഠനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ സിക്സ് ഡേ വാർ ഉൾപ്പെടെ ഞാൻ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. അത് അതെൻ്റെ ചെറുപ്പത്തിലായിരുന്നു. എന്നാൽ അൻപത് വർഷത്തിന് ശേഷം ഞാനൊരു പുസ്തകം എഴുതി. അതാണ് Tomorrow the Future of the World. ദൈവം മിഡിൽ ഈസ്റ്റിലൊരു പത്രപ്രവർത്തനം എന്ന നിലയിൽ എന്നെ കൊണ്ടുപോയത് ഇതിൻ്റെ ഉദ്ദേശമാണെന്ന് മനസ്സിലായി. ഒരു മിഡിൽ ഈസ്റ്റ് പത്രപ്രവർത്തകൻ എങ്ങനെ ജിയോ പൊളിറ്റിക്സിനെ വിശകലനം ചെയ്യുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ ബൈബിൾ എന്ത് പറയുന്നുള്ളത് ആധികാരികമായി ഞാൻ എഴുതിയ പുസ്തകമാണ് Tomorrow the Future of the World. ഇത് ഈ പുസ്തകം റിലീസ് ചെയ്തത് ഇസ്രായേൽ കോൺസൽ ജനറലാണ് ബോംബെയിലേത്. അദ്ദേഹം ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങളുടെ പുസ്തകത്തിൽ ഇസ്രായേലിൻ്റെ ഫ്ലാഗ്? ഞാൻ പറഞ്ഞു, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന മശിഹ ആയിരം ആണ്ട് വാഴുവാൻ വേണ്ടി യെരുശലേമിലേക്ക് വരികയാണ്. അദ്ദേഹത്തോട് ഞാൻ പിന്നീട് പറഞ്ഞു, നിങ്ങളുടെ മശിഹ ഈ യെരുശലേം കേന്ദ്രമാക്കി ലോകം ഭരിക്കാൻ വരുമ്പോൾ ഞാനും കാണും. കാരണം ബൈബിളിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ യേശുവിനോട് കൂടെ ആയിരം ആണ്ട് ഭരിക്കും. ലോകത്തിൻ്റെ ഭാരം, ലോകത്തിൻ്റെ ഭരണം നമ്മുടെ കയ്യിൽ ഇപ്പോഴല്ല. ലോകത്തിൻ്റെ ഭരണം ഏറ്റെടുക്കുവാൻ പോകുന്നത് ക്രൈസ്തവ മിഷണറിമാരാണെന്ന്, ക്രൈസ്തവരാണെന്ന് വ്യക്തമായി എനിക്ക് പറയുവാൻ കഴിയും. ഇതാണ് എൻ്റെ എൻ്റെ കടമ. ഈ പുസ്തകം ഞാൻ, ഇതിൻ്റെ ചെറിയ പുസ്തകം ഞാൻ ഇന്ത്യ മൊത്തം ഇപ്പോൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഉദ്ദേശം ഇതാണ്, ലോകമെല്ലാം അറിയണം രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ലോകത്തിലെ രക്ഷിതാവ് യേശു ക്രിസ്തു. രണ്ട്, ഈ രക്ഷിതാവ് ഇവിടെ രാജാവായി വരാൻ പോവുകയാണ്. This is the probation period. This is the training time for reigning time. ക്രിസ്തു മക്കളെ സംബന്ധിച്ചിടത്തോളം ദൈവം ഉദ്ദേശിച്ചത് നീ എൻ്റെ നിങ്ങളെൻ്റെ സാക്ഷികളാകണം. നമ്മൾ ഈ എഴുപത് വർഷം നമ്മളെ ദൈവമാക്കിയിരിക്കുന്നത് യേശു ക്രിസ്തുവിനെ പറ്റി പറഞ്ഞ് അനേകരെ നരകത്തിൽ നിന്ന് വിളിച്ചെടുക്കുക എന്നുള്ളതാണ്. I always say, അഗ്നിരക്ഷ അഗ്നിരക്ഷാ സേനയാണ് നാം. അനേകരെ നരകത്തിൽ നിന്ന് വിളിച്ചെടുക്കുക എന്നുള്ള ഏക ഉത്തരവാദിത്വമാണ് എനിക്ക് നിങ്ങൾക്കുള്ളത്. എൻ്റെ സന്ദേശം അതാണ്. എനിക്ക് എന്നെക്കുറിച്ച് ഒന്നും പറയുവാനുള്ള. അങ്ങനെ അതിൻ്റെ ഒരു വക്താവാക്കി ദൈവം മാറ്റിയതിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. അങ്ങനെ അനേകരെ യേശു ക്രിസ്തുവിൽ നിന്ന് വലിച്ചെടുക്കുമ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരം ആണ്ട് നാം വാഴാൻ പോവുകയാണ്. അതിൻ്റെ റിവാർഡാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ഞാൻ കൂടെ പറയുവാനുള്ളത്, ഒരു ദിവസം ഒരാളെങ്കിലും സുവിശേഷം പറയാതെ നാം ഉറങ്ങരുത്. അതാണ് നമ്മുടെ ഏക ജീവിതം. നമ്മുടെ സ്നേഹിതർ, നമ്മുടെ വീട്ടുകാർ, നമ്മുടെ അയൽക്കാർ, നമ്മുടെ ഫെലോ പാസഞ്ചേഴ്സ്, അവർ നരകത്തിൽ പോകാൻ പാടില്ല. ഒരു മറ്റൊരുത്തരും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരു നാമവുമില്ല. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴി, സത്യം, ജീവൻ. ആ യേശുവിനെ ഉയർത്തുക, അത് മാത്രമാണ് ലക്ഷ്യം. എനിക്ക് എഴുപത്തിയഞ്ച് വർഷമായി എനിക്ക് ദൈവം ഒരു അനുഗ്രഹീതമായ പങ്കാളിയെ തന്നു. എലന്തൂര് ടി കെ ശാമുവേൽ സാറിൻ്റെ മകളാണ്. പത്ത് നൂറ്റി ഇരുപത് പാട്ടുകൾ എഴുതിയ എന്നും നല്ലവൻ യേശു എന്നും നല്ലവൻ ആദ്യമായ നൂറ്റി ഇരുപതിലധികം പാട്ടുകൾ എഴുതിയ ടി കെ ശാമുവേൽ സാറിൻ്റെ മകളാണ് എൻ്റെ പങ്കാളി. കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷമായി അനുഗ്രഹീതമായി ഞങ്ങൾക്ക് കുടുംബജീവിതം നയിക്കുന്നു. ഞങ്ങൾക്ക് രണ്ട് മക്കളെ തന്നു. അവർ രണ്ടും പത്രപ്രവർത്തകരാണ്. മൂന്ന് കൊച്ചുമക്കളെയും ദൈവം ഞങ്ങൾ തന്നിട്ടുണ്ട്. കുടുംബമായി ഞങ്ങൾക്കൊരൊറ്റ ഉദ്ദേശ്യമുള്ളൂ, യേശു കർത്താവിനെ സ്നേഹിക്കണം, യേശു കർത്താവിൻ്റെ മക്കളെ ആദരിക്കണം. അതുപോലെ സമൂഹത്തിൽ സമൂല പരിവർത്തനം വരുത്തണം. സ്നേഹവും സമാധാനവും സംതൃപ്തിയും സന്തോഷവും സമ്പത്തും ഈ ഭാരതത്തിൽ ഉണ്ടാകുവാൻ വേണ്ടി ആവോളം ഞങ്ങളുടെ ജീവിതവും ഞങ്ങളുടെ റിസോഴ്സസും ഞങ്ങൾ മുതൽ മുടക്കണം. അതാണ് ഞങ്ങളുടെ ആഗ്രഹം. നിങ്ങളോട് ഇത് പങ്കുവെക്കുന്നതിൽ അതിനുള്ള അവസരം ലഭിച്ചു. നന്ദി. ഇതുകൊണ്ട് നിങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ സാക്ഷികളായി യേശു ക്രിസ്തു വരാൻ പോവുകയാണ്, തൻ്റെ വരവിനായിട്ട് ഒരുങ്ങി ജീവിക്കണമെന്ന് ഞങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്.